ഈ കരയുന്നതേ ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാദു, വീട്ടുകാർക്കും നാട്ടുകാർക്കും ഫാമിലിക്കും ഏറെ പ്രിയപ്പെട്ടവൻ. ഇവൻ നാട്ടിലുണ്ടെങ്കിലേ ഒരു വൈബാണ്, പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. കുട്ടികൾ വരെയും കരഞ്ഞുപോയി ഇവൻ്റെ ഒരു യാത്രയിൽ. പ്രവാസ ജീവിതത്തിലേക്ക് ജോലിക്ക് വേണ്ടി ഇവൻ പ്രാർത്ഥനയോടെ നാട്ടിൽ നിന്ന് പോകാൻ കേട്ടാ. ഉസ്താദ്മാര്, കൂട്ടുകാർ, നാട്ടുകാർ, ഫാമിലി എല്ലാവരും ഉണ്ടായിട്ടാ. ഉമ്മാനെ പിടിച്ച് അവസാനം അവൻ പൊട്ടിക്കരഞ്ഞ്. ആരെങ്കിലും ഒരാൾ അവനോട് പോകണ്ട എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് അവൻ പോവില്ലായിരുന്നു. അവനോട് ആരും പറഞ്ഞില്ല, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അവൻ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കൂട്ടുകാരോട് അവസാനം യാത്ര പറഞ്ഞ് വണ്ടിയിലേക്ക് കയറി. ചുറ്റും കൂട്ടുകാരവൻ്റെ ഒപ്പം ഉണ്ടായി. എപ്പോഴെങ്കിലും ചാടിപ്പോകുന്ന അവർക്കൊക്കെ പേടിയുണ്ടായി. അത്ര വൈബാണ് കൂട്ടുകാരായിട്ടും നാട്ടുകാരായിട്ടും. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് കൂട്ടുകാരെയും അവസാനം അനിയനെ വരെയും കെട്ടിപ്പിടിച്ച് അവൻ കരഞ്ഞു പോയി. അവസാനം രക്ഷയില്ല എന്ന് അവന് മനസ്സിലായി. അങ്ങനെ എയർപോർട്ടിലേക്ക് അവൻ ടാറ്റയൊക്കെ കൊടുത്ത് കടന്നു പോവാൻ ട്ടാ. ആ പോകുന്ന സമയത്ത് അറിയാതൊരു വിങ്ങലുണ്ടായി. എങ്കിലും കുഴപ്പമില്ല, നാളെ ഒരു യൂസഫലി ആവട്ടെ അവൻ.